ചിപ്പോ അങ്ങനൊന്നും പറയില്ല, എനിക്ക് നാണില്ലേ ഇങ്ങനെയൊന്നും പറയാനായിട്ട്. ഇനി എന്നാ നമ്മൾ കാണുക? ഇനി എനിക്കാണെങ്കിൽ കാണാൻ കൊതിയായിട്ട് വയ്യ. ഉം, നമുക്ക് സുഖമായി. ചോറ് കഴിച്ചോ? ഉം, ഉം.
ഇത്തോ ജീത് ജീത്
വിളിക്കുന്നു. ഓ
ഒന്ന് വെള്ളം നോട്ടെ.
ആ ആ ആ അത് വെള്ളം കൊണ്ടുപോയാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ കൊടുക്കുന്നല്ലേ, വേണേ ഇപ്പം എടുത്ത് കുടിക്കട്ടെ. ഉം. പറ എന്നിട്ട്. ഇപ്പം തൽക്കാലം എനിക്ക് പത്തായിരം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത മാസം വേണേലും ഒരു പത്തായിരം കൂടി നോക്കാം.
എടാ എത്ര നേരം എന്നോട് ഒരു ഗ്ലാസ് വെള്ളത്തിന് പറഞ്ഞിട്ട് ഇനി എന്നാ ഇത്? ഏ എന്തായാലും ഇനി വിളിച്ചോണ്ടിരിക്കുന്നേ?
അത് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചല്ലേ. ആ എന്നോട് മറന്ന്, ഞാൻ എടുത്തിട്ട് തരാം, ഇരിക്ക്.
അല്ല ഇഞ്ഞടെ ഫോൺ എടുത്തു പോയാ ചോറും കൊണ്ട് ചോറ് കഴിക്കുന്ന എടുത്ത് എന്താ ഈ അർജന്റായിട്ട് വിളിച്ചപ്പോ? എന്താ ഞാൻ ഉറങ്ങുന്നില്ല?
ആ ഇറങ്ങുന്നുണ്ട്, ഞാൻ കിടക്കുന്നു, കിടക്കുവാ.
ഏ?
ഹലോ. ആ, അയാള് പണിക്ക് പോയി രാവിലെ തന്നെ. ഉം. പിന്നെ നീ ചായ എല്ലാം കുടിച്ചോ? കുടിച്ചില്ലേ ഇത്രയും നേരമായിട്ട്? ആ, എന്തായിരുന്നു എണീറ്റിട്ടൊന്നുമില്ല ഇത്രയും നേരമായിട്ട്?
ധാരാളി. ആ ഷോട്ടാണല്ലോ. ആ ഷോട്ടാ, എന്നാ എന്താ ഇതിക്കകത്ത് വന്നില്ല? ഏ ഏ ഇന്നവിടെ പോയിക്കില്ല, ഭയങ്കര പ്രശ്നമായിരിക്കുമല്ലോ. ഇന്ന് പോണ്ടേ? എന്നാ ചെയ്യാ? ഇന്ന് പറയാ നാളെയൊക്കെ പറയുന്നേ. ആ ആ എന്നായിക്കോട്ടെ, ഞാൻ എന്താ വിളിച്ചു പറയാ. പിന്നെ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ടാണല്ലോ വരാറല്ലേ? ഞാൻ തിരിച്ചെന്നാ വീട്ടിലേക്ക് പോന്നാണേ. ആ ആ ആ എന്നാ ശരി, ഓക്കെ. നാളെ നാളെ രാവിലെ. ആ ഓക്കെ. വെറുതെ രാവിലെ തന്നെ എണീച്ച് കുളിച്ച്.
ഞാൻ കുടിച്ചു, നീ കുടിച്ചിട്ടില്ല? എന്നാ വേഗം പോയി കുടിക്കുക, അല്ലെ ഞാനൊന്നും കഴിക്കൂലേ. ഇവിടെ പോയിട്ട് ചായ എല്ലാം കുടിക്ക്.
എന്താ അതിൽ തുറന്നിട്ട്
എന്തെന്നാ മുത്തേ,
തോ.
നീ എന്തെന്നാ പറയുന്നേ? പോടാ. ആ, അയാള് പണിക്ക് പോയിട്ടുണ്ട്, ഇതുവരെ വന്നിട്ടൊന്നുമില്ല. ഉം, മോളുണ്ട് അപ്പുറം കളിക്കുന്നു. ഉം. പിന്നെ നീ ഭക്ഷണം എല്ലാം കഴിച്ചതാ? ഉം. ആ.